Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
സംസ്ഥാനത്ത് ആറ് ദിവസം കൂടി മഴ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളത്ത് ഇന്നലെ ഉണ്ടായ കനത്ത മഴയിൽ താഴ്ന്ന സ്ഥലങ്ങളിൽ കയറിയ വെള്ളം ഇറങ്ങിത്തുടങ്ങി. കോഴിക്കോട് ഓമശ്ശേരിയിൽ പത്ത് വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം മഴക്കെടുതി വിലയിരുത്തുമെന്നറിയുന്നു. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. അതുപോലെ കൊച്ചിയിൽ വെള്ളമിറങ്ങുന്നതിൻ്റെ കാഴ്ചയുടെ വിവരങ്ങളുമായി എബിൻ ജോസ് ചേരും. അതുപോലെ കോഴിക്കോട്ടെ മഴക്കെടുതിയെക്കുറിച്ച് ദീപക് ധർമ്മടവും നമ്മോട് സംസാരിക്കും. ആദ്യം ഷഫീദ് റാവുത്തറിലേക്ക്. Good morning to all of you. Okay, ഈ മഴയൊക്കെ പല സ്ഥലങ്ങളിലും മാറി നിൽക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയുണ്ട്. പക്ഷേ മഴ മഴ തുടരും, കാലവർഷം അടുത്തെത്താറായി. ഈ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പറയൂ Shafeed Rawther, good morning.
S K N, very good morning. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ തുടരുമെന്നുള്ള വാർത്ത തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് കാലവർഷം ഉടനെത്തും. അടുത്ത മൂന്ന് ദിവസത്തിൽ കാലവർഷത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്ത് ഇപ്പോൾ കിട്ടിയതൊന്നുമല്ല, ഇതിനും അപ്പുറത്തേക്ക് വലിയ മഴ കിട്ടിയും അല്ലെങ്കിൽ ലഭിച്ചേക്കുമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തലായി പറയുന്ന കാര്യം. തെക്കൻ തമിഴ്നാടിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി അടുത്ത ആറ് ദിവസം സംസ്ഥാനത്ത് കാര്യമായ മഴ തുടരാനാണ് സാധ്യത. മാത്രവുമല്ല, സംസ്ഥാനത്ത് ഇന്ന് തീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ നഗര മലയോര തീരദേശ മേഖലകളിലെ ആളുകൾ ജാഗ്രത തുടരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നുണ്ട്. എസ് കെ എൻ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇക്കാ ഈ വർഷം കാലവർഷം എത്തുന്നതിന് മുൻപ് തന്നെ കാര്യമായ മഴ രേഖപ്പെടുത്തിയെന്ന കൃത്യമായ കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ആ രീതി വരും ദിവസങ്ങളിലും അടുത്ത മൂന്ന് ദിവസം കൂടി തുടരും എന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. തീരദേശ മേഖലകളിൽ പ്രത്യേകിച്ച് ഈ ഈ മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. ഒരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുള്ള മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിലെ സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ വിലക്ക് ലംഘിച്ചായിരുന്നു മുതലപ്പൊഴിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയത്. അങ്ങനെയാണ് വള്ളം മറിഞ്ഞൊരു അപകടം ഉണ്ടാവുകയും ഒരാളുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് സംസ്ഥാനത്ത് തുടരുകയും ചെയ്യും. S K N.
Okay, thank you Shafeed Rawther. ഇനി നമ്മൾ കൊച്ചിയിലേക്ക്. ഇന്നലെ തോരാതെ പെയ്ത മഴയിൽ കൊച്ചി നഗരം വെള്ളത്തിൽ മുങ്ങി. ഒരുപാട് സ്ഥലത്ത് വെള്ളക്കെട്ടുണ്ടായി, ജനങ്ങൾക്ക് ഒരുപാട് ദുരിതമുണ്ടായി. പല സ്ഥലങ്ങളിലും വെള്ളം ഇറങ്ങിത്തുടങ്ങി എന്നുള്ള സന്തോഷകരമായ വാർത്തയുണ്ട്. എന്നാൽ ഒറ്റ മഴയ്ക്ക് ഒരു വലിയ നഗരം മുങ്ങിപ്പോകും. ഈ മെട്രോ നഗരം, ഈ വാണിജ്യ നഗരം വെള്ളത്തിൽ മുങ്ങുമെന്ന് വരുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. ടെക് നമ്മളുടെ ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഇന്നലെ വെള്ളപ്പൊക്കമുണ്ടായി എന്നുള്ളത് നമുക്ക് വലിയ അലോസരപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. കഴിഞ്ഞ തവണ ഉണ്ടായപ്പോൾ ഇത് അവസാനത്തെ വെള്ളപ്പൊക്കമാണ്, ഇനി ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അധികാരികൾ പറഞ്ഞപ്പോൾ അതൊക്കെ അന്ധമായി നമ്മൾ വിശ്വസിച്ചു. പക്ഷേ വീണ്ടും മഴ പെയ്തപ്പോൾ സംഭവം പഴയതുപോലെയായി. തനിയാവർത്തനമാണ് തനിയാവർത്തനമാണ് ഇന്നലെ കണ്ടത്.
കൊച്ചിയിൽ നിന്ന് എബിൻ ജോസ് തത്സമയം ചേരുകയാണ്. എബിൻ ജോസ്, കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കളമശ്ശേരി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ ഗതാഗത കുരുക്കൊക്കെ ഉണ്ടായ ദിവസമായിരുന്നു ഇന്നലെ. ഇപ്പോൾ മഴ മാറിത്തുടങ്ങി, പക്ഷേ മൂടിക്കെട്ടിയ ആകാശം തന്നെയാണ് കൊച്ചിയിൽ. വെള്ളം ഇറങ്ങി തുടങ്ങി എന്നുള്ള സന്തോഷകരമായ വാർത്തയുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? അപ്ഡേറ്റ്സ് എന്താണ് കൊച്ചി നഗരത്തെക്കുറിച്ച്?
എസ് കെ എൻ, കൊച്ചിയിൽ നിലവിൽ മഴ മാറി നിൽക്കുകയാണ്. ഓറഞ്ച് അലേർട്ടാണ് ജില്ലയിലുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മഴ തോർന്നതാണ് ഏറെ ആശ്വാസമായത്. നമ്മൾ ഇന്നലെ രാവിലെ മുതൽ കണ്ടതാണ്, പ്രത്യേകിച്ച് ഈ ഓടകളും തോടുകളുമെല്ലാം നിറഞ്ഞ് ഈ വഴിയിലേക്കെല്ലാം വെള്ളം കയറുന്നു, വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നതിന് ആശ്വാസമുണ്ട്. കയറിയ വെള്ളം വലിയ തോതിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ തോട് കൈപ്പടമുകളിലുള്ളതാണ്. ഈ തോടിൽ ഏകദേശം ആറടിക്ക് മേളിൽ വെള്ളം കയറി ഈ കൈവരി നിറഞ്ഞ് റോഡിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനെല്ലാം കുറവ് വന്നിരിക്കുന്നു. വലിയ തോതിൽ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതാണ് ജനങ്ങളെ സംബന്ധിച്ചോളം ആശ്വാസമുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും അതുപോലെ തന്നെ രാത്രിയിലും വലിയ തോതിൽ മഴയുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ കയറിയ വെള്ളം പ്രധാനമായും ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഗതാഗത തടസ്സം നീങ്ങിയിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ. ഇന്നിപ്പോൾ രാവിലെയും മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രധാനമായും ഇൻഫോ പാർക്ക്, തൃക്കാക്കര, കളമശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു വെള്ളം കയറിയത്. ഇവിടെയെല്ലാം തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ വലിയ പാളിച്ച നഗരസഭകൾക്കും കോർപ്പറേഷനും ഉണ്ടായി എന്നുള്ളത് ഇന്നലെ നമ്മൾ നേരിട്ട് കണ്ട തെളിവാണ്. ഏതായാലും ഇതിന് കൂടുതൽ സംവിധാനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ഒരുക്കുന്നത് എന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. S K
Okay, thank you. Ebin ജോസാണ് കൊച്ചിയിൽ നിന്ന് ചേർന്നത്. ഇനി കോഴിക്കോട്, കോഴിക്കോടും കാര്യമായി മഴ പെയ്ത ദിവസമായിരുന്നു ഇന്നലെ. ഇന്നെന്താണ് അവസ്ഥ എന്നറിയാൻ ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുന്നു. Good morning Deepak Dharmadam. Kozhikode എന്താണ് സ്ഥിതി? വെള്ളക്കെട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞോ? ശരിക്കും ഇനി മൂന്നാല് ദിവസം കഴിയുമ്പോൾ കാലവർഷം വരികയാണെന്ന വാർത്തയും വരുന്നുണ്ട്.
Very good morning S K
അപ്പോൾ ആശങ്കയിലാണോ കോഴിക്കോട്ടെ ജനങ്ങൾ?
S K N S K N കാലവർഷത്തിന് മുൻപ് തന്നെ കോഴിക്കോട് വലിയ മഴ കിട്ടി എന്നുള്ളതാണ് വസ്തുത. പക്ഷേ എന്നാൽ ഇന്നിപ്പോൾ മഴയില്ല. ഇന്ന് കാലത്ത് മഴ പെയ്തിട്ടില്ല. ഇന്നലെ അത്യാവശ്യത്തിലേറെ മഴ കിട്ടിയതുമാണ്. ഇപ്പോൾ മാനം മേഘാവൃതമാണ് എസ് കെ എൻ. കോഴിക്കോട് നിന്നും ഈ മഴക്കാലത്തെ ഒരു ദുഃഖവാർത്തയായി എത്തുന്നത് ഒരു പത്ത് വയസ്സുകാരൻ്റെ മരണമാണ്. ഓമശ്ശേരിയിലെ മുടൂർ മൂസക്കുട്ടിയുടെ മകനാണ് മുഹമ്മദ് അജാസ് ആണ്, പത്ത് വയസ്സുകാരനാണ്. വീട്ടിനടുത്തുള്ള കുളത്തിൽ ചൂണ്ടയിടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മരണമെന്നാണ് അറിയുന്നത്. ഏതായാലും മല മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ ഈ കാലവർഷത്തിന് മുന്നേ തന്നെ യഥാർത്ഥത്തിൽ കെടുതികളും മരണങ്ങളും ഉണ്ടായി എന്നുള്ളതാണ് മലബാറിൽ. ഒരു കാര്യം, ഇന്ന് തൃശ്ശൂരിനിപ്പുറം വടക്കൻ കേരളത്തിൽ എവിടെയും മഴ മുന്നറിയിപ്പില്ല. ഓറഞ്ച് അലർട്ടോ യെല്ലോ അലർട്ടോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ എന്നാൽ മാനം നോക്കുമ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത കാണാനുമുണ്ട് S K N.
Okay, thank you Deepak Dharmadam. എന്തായാലും ഈ കൊച്ചിയിൽ പല സ്ഥലങ്ങളിലും മാലിന്യ കൂമ്പാരമാണ് എന്ന വാർത്തകൾ കൂടി ഇന്നലെ വന്നിരുന്നു. ഈ മാലിന്യ കൂമ്പാരമാണ് വെള്ളത്തിൽ നഗരത്തിലാകെ ഒഴുകി നടന്നതും. നമ്മളൊക്കെ ഈ വെള്ളത്തിലിറങ്ങി നിന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ മാലിന്യത്തിൻ്റെ പുഴ ഒഴുകി വരുന്നത് പോലെയായിരുന്നു. ഈ കൊച്ചിൻ കോർപ്പറേഷനൊക്കെ വളരെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട സമയമായി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.